മാണി സി കാപ്പൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 38 ലക്ഷത്തി 40,000 രൂപ മുടക്കി 90%വും പണിതീർത്ത തലനാട് പാറേക്കയം ചൊവ്വൂർ റോഡിന്റെ ഉദ്ഘാടനം എംഎൽഎ മാണി സി കാപ്പൻ നിർവഹിച്ചു.
200 മീറ്റർ കൂടി റോഡ് പണി പൂർത്തീകരിക്കാനുള്ള ഫണ്ട് അനുവദിച്ച് എത്രയും വേഗം പണി പൂർത്തീകരിക്കുമെന്ന് എംഎൽഎ ഉദ്ഘാടനത്തിൽ പറഞ്ഞു. യോഗത്തിൽ ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുര്യൻ നെല്ലുവേലിൽ, തലനാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ രോഹിണി ഭായ്, ഉണ്ണികൃഷ്ണൻ, ബേബി, താഹ അടുക്കം, തങ്കച്ചൻ മുളകുന്നം തുടങ്ങിയവർ പങ്കെടുത്തു. തലനാട് പഞ്ചായത്തിലാണെങ്കിലും ചൊവ്വൂർക്കാർക്ക് തലനാട്ടിലെത്തണമെങ്കിൽ മൂന്നിലവ് വന്ന് ഈരാറ്റുപേട്ട ബസ് കയറി ഈരാറ്റുപേട്ടയിൽ നിന്നും തലനാട് ബസ് കയറണമായിരുന്നു. ഒരു ഓട്ടോ പിടിച്ചാൽ പോലും നല്ലൊരു തുക ഇതിനായി വേണ്ടിവരും. ഇപ്പോൾ ഈ റോഡ് യാഥാർത്ഥ്യമാകുന്നതോടെ ചൊവ്വൂർക്കാർക്ക് സ്വന്തം പഞ്ചായത്തിലെത്താൻ വെറും 3 കിലോമീറ്റർ മാത്രം ദൂരദീർഘമാണുള്ളത്. ഈ ഒരു മാറ്റം തലനാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് മാറ്റുകൂട്ടുന്നുവെന്നും ഇതിന് സഹായിച്ച എംഎൽഎക്ക് നന്ദി പറയുന്നുവെന്നും പ്രദേശവാസികൾ പറഞ്ഞു. I4U news, Pala.